ഇന്നത്തെ കാലഘട്ടം പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ, യുവാക്കളും യുവതികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ക്ഷമ എന്ന് പറയുന്ന വലിയൊരു ഇബാദത്ത് ചെയ്താൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. ക്ഷമയാണ്. കൂട്ടുകാരും കൂട്ടുകാരികളും ചെയ്യുന്ന കോപ്രായങ്ങൾ കോപ്പിയടിക്കാതിരിക്കുക, അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാനിന്ന് സ്കൂളിൽ അവിടെ നിസ്കരിച്ചിരിക്കുമ്പോൾ ഒരു അവിടുത്തെ സീനിയർ ക്ലാസ്സിലെ 13-ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി, ഒരു ചെക്കൻ പയ്യൻ വന്നിട്ട്, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിയൊന്നല്ല, അറബിക് സ്പീക്കിംഗ് ആണ്. അവനോട് പറഞ്ഞു, ഉസ്താദ് നല്ല ഫുട്ബോൾ കളിക്കാരനാ, ഉസ്താദ് എനിക്ക് അമേരിക്കയിലേക്ക് ഒരു ചാൻസ് വന്നിട്ടുണ്ട്, അവിടുത്തെ ഫുട്ബോൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ. ഞാൻ ചോദിച്ചു, എന്താ തീരുമാനം എന്ന് ചോദിച്ചു. ഞാൻ പോണോ പോണ്ടേ, സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമർ, നിന്റെ ദീൻ നഷ്ടപ്പെടുന്നൊരവസ്ഥ അവിടെ ഉണ്ടെങ്കിൽ നീ അത് ചൂസ് ചെയ്യണ്ട, നിന്റെ ദീൻ സേഫാണെങ്കിൽ നീ പോയിക്കോ. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉപ്പ അതാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ ഉപ്പ പറഞ്ഞു, മോനെ, നിന്റെ ദീൻ അത് പോയാൽ എല്ലാം പോയി, അതുണ്ടെങ്കിലേ നിനക്ക് എന്തുള്ളൂ എന്നെൻ്റെ ഉപ്പ എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു റിക്വസ്റ്റ് ഇങ്ങനെ ഡിക്ലൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ തീരുമാനം എടുത്തിട്ടില്ല. എനിക്കിപ്പോൾ ഇവിടെ സമാധാനമുണ്ട്, നല്ല നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു 13-ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി, നമ്മൾ ആലോചിച്ച് നോക്കി, മിക്സ്ഡ് ക്ലാസ് റൂമുകളാണ്, മിക്സ്ഡ് കൾച്ചറാണ്. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ഈമാനികമായ ചിന്ത ആ മോൻ്റെ മനസ്സിൽ വരിക എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ നന്മയാണ്, എത്ര വലിയ നന്മയാണ്. അള്ളാഹു കുട്ടിക്കും നമുക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നിർത്തി തരട്ടെ. ഇതൊക്കെ ഇല്യൂഷനാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന ഈ സംഗതികളൊക്കെ ഭയങ്കര രസകരമാണെന്ന് തോന്നുന്നേ ഉള്ളൂ, അതിലൊന്നും രസമില്ല എന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ കണ്ണ് നനഞ്ഞുപോയി. ആ ഒരു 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 കുട്ടിയാണ് ഈ പറയണത്. സുബ്ഹാനല്ലാഹ്, ഒരു 18-19 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനാണ് ഈ പറയണത്. നമ്മുടെ മക്കൾക്കൊക്കെ അങ്ങനെ ചിന്തിക്കാൻ പറ്റണം. നമ്മുടെ സ്കൂളിലൊക്കെ എവിടെയെങ്കിലും സാഹചര്യങ്ങൾ കിട്ടുമ്പോഴേക്കും കുട്ടികൾ അടിച്ചു പൊളിച്ചങ്ങ് വഴിതെറ്റി പോകാതെ ആ ഒരു ഇരുട്ടിനുള്ളിൽ നിന്നുകൊണ്ട് വെളിച്ചം നൽകുന്നവരായി നമ്മുടെ മക്കൾക്ക് മാറാൻ കഴിഞ്ഞാൽ അള്ളാഹുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. വസ്സബ്റു ദിയാ, ക്ഷമയെന്നത് അതൊരു പ്രഭയാണ്. കൂട്ടുകാർക്കിടയിൽ ഇങ്ങനെ ഇപ്പം 40 മിനിറ്റിന്റെ ബ്രേക്ക് ടൈമാണ്. ആ ബ്രേക്ക് ടൈമിൽ കുറേ കുട്ടികൾ നിസ്കരിക്കാൻ വരും. നമ്മളവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഇന്റർനാഷണൽ ഒരു സിസ്റ്റത്തിലാവുന്നത് കൊണ്ട് നമ്മളവരെ എൻകറേജ് ചെയ്യും. അങ്ങനെ സ്ഥിരം നിസ്കരിക്കാൻ വരുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട മോനാണ് ഈ മോന്. ചുറ്റുവട്ടത്തും കുറേ ഹാങ് ഔട്ട്സ് കാണാം. കുട്ടികൾക്ക് സമയം കളയാൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അള്ളാഹുവിന് വേണ്ടി സമയം ചെലവഴിക്കാൻ അള്ളാഹു ആ കുട്ടികളുടെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്.